കഴിഞ്ഞ വർഷം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം നല്ല വർഷമായിരുന്നില്ല. മോഹൻലാലിന്റെ രണ്ട് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളാണ് പരാജയപ്പെട്ടത്. മലൈക്കോട്ടെ വാലിബനും ബറോസും. ബറോസ് മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രമാണ്. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന രണ്ട് ചിത്രങ്ങളും എട്ടു നിലയിൽ പൊട്ടി. ബറോസ് വലിയൊരു പരാജയമായി മാറുകയും ചെയ്തു. ഇതോടുകൂടി മോഹൻലാലിന്റെ താരമൂല്യം കുത്തനെ ഇടിഞ്ഞു. അതേസമയം മോഹൻലാലിന് എന്നും എതിരാളിയായിരിക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങളൊക്കെ വിജയിക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ താരമൂല്യം ഇപ്പോൾ ഇടിഞ്ഞിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഒരു പ്രോബ്ലം, അദ്ദേഹം വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. മാത്രമല്ല പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവിടെയാണ് അദ്ദേഹത്തിന് പരാജയം സംഭവിക്കുന്നത്. കുഞ്ഞാലി മരയ്ക്കാർ, അറബിക്കടലിന്റെ സിംഹം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ പാൻ ഇന്ത്യൻ ചിത്രങ്ങളായി ഒരുക്കിയവയാണ്. പക്ഷേ അതൊന്നും വിജയിച്ചില്ല, അതൊക്കെ പരാജയപ്പെട്ടു, തകർന്ന് തരിപ്പണമായി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കഴിഞ്ഞ വർഷം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം നല്ല വർഷമായിരുന്നില്ല. മോഹൻലാലിന് ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. ഈ 2025-ൽ മോഹൻലാലിന്റെ ഒരു ചിത്രം തുടരും എന്ന ചിത്രം റിലീസ് ചെയ്യാതെ മാറ്റിവെക്കുന്ന ഒരവസ്ഥയും ഉണ്ടായി. അതിന് കാരണമായത് മോഹൻലാലിന്റെ താരമൂല്യത്തിന്റെ ഇടിവ് തന്നെയാണ്. തുടരും എന്ന ചിത്രത്തിന് OTT platform കിട്ടാത്ത ഒരു അവസ്ഥയും ഉണ്ടായി. സാധാരണ മോഹൻലാൽ ചിത്രങ്ങളൊക്കെ നിർമ്മാണ വേളയിൽ തന്നെ OTTയിൽ വിറ്റുപോകുന്നതാണ്. പക്ഷേ ഇത്തവണ ലാലേട്ടന്റെ ചിത്രം തുടരും എന്ന ചിത്രം OTT പ്ലാറ്റ്ഫോമിൽ വിൽക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്നു. മോഹൻലാലിന്റെ താരമൂല്യം വീണ്ടെടുക്കാൻ എമ്പുരാന് കഴിയും എന്നാണ് മോഹൻലാലിന്റെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. എമ്പുരാൻ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. ലൂസിഫർ ശ്രേണിയിൽപ്പെടുന്ന ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ലാലിന്റെ ആരാധകർ ഒരുപാട് പ്രതീക്ഷിക്കുന്നു എമ്പുരാനിൽ. അമിത പ്രതീക്ഷ കൊടുത്താണ് എമ്പുരാൻ വരുന്നതെന്ന് നോക്കണം. ഈ അമിത പ്രതീക്ഷ കൊടുത്ത് വരുന്ന ചിത്രങ്ങൾ ആ പ്രതീക്ഷ അതേപടി നിലനിർത്താനായില്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന, പൊളിഞ്ഞു പോകുന്ന സംഭവങ്ങൾ നിരവധിയാണ്. ഉദാഹരണത്തിന് മോഹൻലാലിന്റെ ഒടിയൻ എന്ന ചിത്രം. ഒടിയൻ എന്ന ചിത്രം അമിത പ്രതീക്ഷയാൽ വന്ന ചിത്രമാണ്. അത് പരാജയപ്പെട്ടു പോയി. അത് പരാജയപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, മോഹൻലാലിന്റെ കരിയറിൽ തന്നെ വലിയൊരു പരാജയമായി മാറുകയും ചെയ്തു. മലൈക്കോട്ടെ വാലിബൻ അമിത പ്രതീക്ഷ നൽകിയ ചിത്രമാണ്, പരാജയപ്പെട്ടു. ബറോസ് അമിത പ്രതീക്ഷ നൽകിയ ചിത്രമാണ്, പരാജയപ്പെട്ടു. പക്ഷെ ഈ മൂന്ന് ചിത്രങ്ങളും പരാജയപ്പെട്ടതിന് കാരണം ആ ചിത്രങ്ങൾ കൊള്ളില്ല യഥാർത്ഥത്തിൽ കാണാൻ. അതാണ്. എമ്പുരാൻ വൻ ഹൈപ്പിൽ വരുന്ന ചിത്രമാണ്. അതിന്റെ ടീസറൊക്കെ ആഘോഷിക്കുകയാണ് ലാൽ പ്രേമികൾ. മോഹൻലാലിന്റെ ശക്തമായ തിരിച്ചുവരവ് എമ്പുരാനിലൂടെ ഉണ്ടാകും എന്നവർ പ്രതീക്ഷിക്കുന്നു. മോഹൻലാൽ വിരുദ്ധർ പോലും എമ്പുരാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതാണ് സ്ഥിതിവിശേഷം. പക്ഷേ എമ്പുരാൻ പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചില്ലെങ്കിൽ മോഹൻലാലിന്റെ താരമൂല്യം ഇനിയും കുത്തനെ ഇടിയും എന്നുള്ളത് ഉറപ്പാണ്. മോഹൻലാൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ നടനായിരുന്നു. ഇപ്പോൾ മോഹൻലാലിനെ കവർ ചെയ്ത് മമ്മൂട്ടി ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി മാറിക്കഴിഞ്ഞു. മോഹൻലാൽ മമ്മൂട്ടി ഏറ്റുമുട്ടൽ എപ്പോഴും ഉണ്ടാകാറുണ്ട് സിനിമകൾ തമ്മിൽ, അവർ വ്യക്തിപരമായിട്ടുള്ള സിനിമകൾ തമ്മിൽ. കഴിഞ്ഞ കുറെ കാലമായി മമ്മൂട്ടിയുടെ സിനിമകൾ വൻ വിജയങ്ങളായി മാറുന്നു. മമ്മൂട്ടി തെരഞ്ഞെടുക്കുന്ന സിനിമകൾ അത് വളരെ ശ്രദ്ധേയവുമാണ്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിന് വേണ്ടി കഥ കേൾക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണെന്ന ആരോപണമുണ്ട്. മോഹൻലാലിന്റെ അടുത്തെത്താൻ പാടാണ്. മമ്മൂട്ടിയെ പോലെ നേരിട്ട് കഥ കേൾക്കുന്ന സ്വഭാവം മോഹൻലാലിനില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പരിഭവങ്ങളും ഒരുപാട് ആരോപണങ്ങളും മോഹൻലാലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. എമ്പുരാൻ വിജയിച്ചില്ലെങ്കിൽ മോഹൻലാലിന്റെ കാര്യം വലിയ കഷ്ടമായി മാറും. കാരണം ഒരു മലയാള സിനിമയിൽ കിരീടം വയ്ക്കാത്ത രാജാവാണ് മോഹൻലാൽ ഇപ്പോഴും. മോഹൻലാലിന്റെ പടം അല്പം നന്നാണെങ്കിൽ, വലിയ വലിയ ഹിറ്റ് സംഭവം, മോഹൻലാലിന്റെ സിനിമ അല്പം നന്നായാൽ ആ പടം പ്രേക്ഷകർ വിജയിപ്പിക്കും. ഉദാഹരണത്തിന് ബാലേട്ടൻ എന്ന സിനിമ വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത സിനിമയാണ്. പക്ഷേ അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അത് വൻ വിജയമായി മാറി. ലൂസിഫർ വൻ വിജയമായി മാറി. ലൂസിഫർ ഒരു വലിയൊരു സിനിമയൊന്നുമല്ല, 20-ാം നൂറ്റാണ്ട് പോലെയോ രാജാവിന്റെ മകൻ പോലെയോ ഒരു വലിയ സിനിമയൊന്നുമല്ല. പക്ഷേ അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ലാലിന്റെ മാനറിസങ്ങൾ നന്നായി വിനിയോഗിച്ച സിനിമയാണ്. അതുകൊണ്ട് അത് ഓടി. എമ്പുരാനും അതുപോലെ തന്നെയാണ്. കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമെങ്കിൽ പടം ഓടും. പക്ഷേ എമ്പുരാനും പൊളിഞ്ഞു പോയാൽ മോഹൻലാലിന്റെ അവസ്ഥ അതീവ ദയനീയമായി മാറും എന്നാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള സംസാരം. കുറെ കാലമായി വലിയ ബഡ്ജറ്റ് ചിത്രങ്ങളിലാണ് മോഹൻലാൽ അഭിരമിക്കുന്നത്. ഒരു പാൻ ഇന്ത്യൻ നടനാകാൻ മോഹൻലാൽ ശ്രമിക്കുന്നു. പക്ഷെ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും സാധ്യമായിട്ടില്ല. പാൻ ഇന്ത്യൻ നടനാകാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഒക്കെ അഭിനയിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. പക്ഷെ ഒരു പാൻ ഇന്ത്യൻ ഇമേജ് മോഹൻലാലിന് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല, മമ്മൂട്ടിക്കും കിട്ടിയിട്ടില്ല. ഇരുവർക്കും അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ ഇമേജ് കിട്ടിയിട്ടില്ല. എന്തായാലും എമ്പുരാൻ മോഹൻലാലിന്റെ ഭാവി നിർണ്ണയിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ പ്രേക്ഷകർ മാത്രമല്ല, മമ്മൂട്ടിയുടെ പ്രേക്ഷകരും എമ്പുരാനു വേണ്ടി കാത്തിരിക്കുന്നു. പണ്ട് മമ്മൂട്ടി ഇതുപോലെ ഒരു വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ടിരുന്നു. മമ്മൂട്ടിയുടെ പടങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടു. ന്യൂഡൽഹി എന്ന ചിത്രമാണ്, അതെല്ലാ പ്രേക്ഷകർക്കൊക്കെ അറിയാലോ. ന്യൂഡൽഹി എന്ന ചിത്രമാണ് മമ്മൂട്ടിയെ തിരികെ എത്തിച്ചത്. ന്യൂഡൽഹി മമ്മൂട്ടിയെ തിരികെ കൊണ്ടുവരികയായിരുന്നു. ന്യൂഡൽഹിയിലൂടെ മമ്മൂട്ടി നഷ്ടപ്പെട്ട താരമൂല്യം പിടിച്ചെടുക്കുകയായിരുന്നു. അതുപോലെ ന്യൂഡൽഹിയിൽ മമ്മൂട്ടി തിരിച്ചു വന്നതുപോലെ എമ്പുരാനിലൂടെ മോഹൻലാൽ തിരിച്ചു വരും എന്നാണ് മോഹൻലാലിന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മോഹൻലാലിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് എമ്പുരാന്റെ വിജയം. മോഹൻലാലും അത്തരമൊരു വിജയത്തിന് ആഗ്രഹിക്കുന്നു.
പൊതുവെ മോഹൻലാലിനൊരു പ്രത്യേകതയുണ്ട്. വിജയത്തിലും പരാജയത്തിലും അദ്ദേഹം എന്താ പറയുക, തകരാറില്ല. വിജയവും പരാജയവും ഒക്കെ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ സഞ്ചരിക്കുന്ന നടനാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മോഹൻലാലിനെ പിന്താങ്ങി നിൽക്കുന്ന ഫിലിം ഇൻഡസ്ട്രി വലിയ അങ്കലാപ്പിലാണ്. കാരണം മോഹൻലാലിന്റെ പടങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വിജയിക്കുന്നില്ല, പലതിനും മുടക്ക് മുതൽ പോലും കിട്ടുന്നില്ല. ബറോസ് എന്ന ചിത്രത്തെ രണ്ടാഴ്ച പോലും തിയേറ്ററിൽ ഓടിയില്ല എന്ന് ആലോചിക്കണം. അത്ര ദയനീയമായ പരാജയമായിരുന്നു. വലിയ ബഡ്ജറ്റ് ചിത്രമായിരുന്നു. മോഹൻലാൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. സംവിധാനം ചെയ്ത ചിത്രം പോലും വിജയിപ്പിക്കാൻ മോഹൻലാലിന് കഴിഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും എല്ലാ മോഹൻലാലിന്റെ ഇനിയുള്ള സിനിമാ ജീവിതം അത് മാറ്റിമറിക്കുന്നത് ഒരുപക്ഷെ എമ്പുരാനാകുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. എമ്പുരാന്റെ വിജയം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. എമ്പുരാന്റെ വിജയം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 അനിവാര്യമാണ്. ആ വിജയമാണ് മോഹൻലാൽ പ്രതീക്ഷിക്കുന്നത്. ആ വിജയം ഉണ്ടായില്ലെങ്കിൽ മോഹൻലാലിന്റെ കാര്യം വളരെ പരിതാപകരമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. മോഹൻലാലിന്റെ ഫാൻസുകാരും നിരാശയിലാണ്. കാരണം ഒരു നല്ലൊരു മോഹൻലാൽ ചിത്രം, ഒരു നല്ല ബിൽഡപ്പുള്ള ഒരു മോഹൻലാൽ ചിത്രം കണ്ടിട്ട് കാലം കുറയായി. നല്ല തിരക്കഥയും നല്ല സംവിധായകനുമുണ്ടെങ്കിൽ മോഹൻലാൽ ചിത്രം വിജയിക്കാൻ വലിയ പാടൊന്നുമില്ല. പൃഥ്വിരാജ് സുകുമാരൻ നല്ല സംവിധായകനാണ്. ലൂസിഫറിൽ അദ്ദേഹം തന്റെ സംവിധാന മികവ് തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ നല്ല സംവിധായകരുണ്ടെങ്കിൽ മോഹൻലാൽ ചിത്രം വലിയ വിജയമായി മാറും. എന്തായാലും മോഹൻലാലിന്റെ ഭാവി ഇനി എമ്പുരാൻ തീരുമാനിക്കും.